2025-ൻ്റെ പുതുവർഷത്തിനായി ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ കലണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് വിശേഷ ദിവസങ്ങൾ, ബാങ്ക് അവധി, അതുപോലെ തന്നെ അറബ്, മലയാളം തീയതികൾ ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം കലണ്ടറുകളെ ആശ്രയിച്ചേ മതിയാവൂ. ഈ കലണ്ടർ കൊണ്ട് നടക്കുക നമുക്കൊരിക്കലും പ്രായോഗികമല്ല. അതുപോലെ തന്നെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇത്തരം കലണ്ടറുകൾ നോക്കാൻ നമുക്ക് സമയവും കിട്ടാറില്ല. അപ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ തന്നെ ഇതുപോലെയുള്ള മലയാളം കലണ്ടർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വിശേഷ ദിവസങ്ങൾ, ബാങ്ക് അവധി, മലയാളം അറബിക് തീയതികളൊക്കെയുള്ള ഇങ്ങനെയുള്ള മലയാളം കലണ്ടർ നമ്മുടെ മൊബൈൽ ഫോണിൽ ലഭിക്കാൻ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് മലയാളം കലണ്ടർ എന്ന് മാത്രം സെർച്ച് ചെയ്യുക. മലയാളം കലണ്ടർ 2025 എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആപ്ലിക്കേഷനൊന്നും നിങ്ങൾക്ക് കാണിക്കില്ല. അതിൻ്റെ കാരണം എന്തെന്നാൽ ഒരുവിധം നല്ല ആപ്ലിക്കേഷനൊക്കെ ഇപ്പോഴാണ് അപ്ഡേറ്റ് ആക്കിയിട്ട് 2025-ലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് ഉള്ള ആപ്ലിക്കേഷനൊന്നും പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ലിസ്റ്റിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ മലയാളം കലണ്ടർ എന്ന് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ രണ്ട് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അതിൽ രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് ഏറ്റവും മികച്ച ആപ്ലിക്കേഷൻ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ്, മലയാളം കലണ്ടർ 2025. ഇത് MM ക്രിയേഷൻ്റെ കലണ്ടറാണ്. പക്ഷേ ഇതിൽ ഒരുപാട് പോരായ്മകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കലണ്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഏതാണ് അതാണ് കാണിക്കുക. ഇനി നമുക്ക് 2025-ൻ്റെ അല്ലെങ്കിൽ മറ്റൊരു മാസത്തൊക്കെയാണ് കാണേണ്ടതെങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ജനുവരിയിൽ ഓപ്പൺ ആയത് കാണാം. ഇനി ഇതിൽ ഏതെങ്കിലും ദിവസത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ അന്നത്തെ വിശേഷ ദിവസങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. സൂര്യോദയം, അസ്തമയം, അതുപോലെ തന്നെ നമസ്കാര സമയം ഒക്കെ ഇതിനകത്തുണ്ട്. ഇനി ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ ഇതിൽ അറബിക് തീയതി കാണിക്കുന്നില്ല, അതായത് മലയാളം മാസം മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ താഴെ സേവനങ്ങൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊതു അവധി മുതൽ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും അവസാനം ലോട്ടറി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്നന്നത്തെ ദിവസത്തെ ലോട്ടറി റിസൾട്ടും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തതും ഏറ്റവും മികച്ചതുമായ കലണ്ടർ ആപ്ലിക്കേഷനാണ്. അത് മാതൃഭൂമിയുടെ കലണ്ടറാണ്. നിങ്ങൾ മാതൃഭൂമി കലണ്ടർ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കും. ഇതിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ജസ്റ്റ് കലണ്ടർ ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൽ നമുക്കൊരു മലയാളം കലണ്ടറിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ ഇതിനകത്ത് ലഭിക്കുന്നതാണ്. വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും ഇതിനകത്തുണ്ട്. ജസ്റ്റ് കലണ്ടർ മാത്രമേ ഇതിനകത്തുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അന്നേ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ നമസ്കാര സമയവും പ്രധാനപ്പെട്ട വിശേഷങ്ങളും ഒക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വെളുത്ത വാവ്, കറുത്ത വാവ് മുതൽ നമുക്കൊരു കലണ്ടറിനകത്ത് എന്തൊക്കെ ലഭിക്കും അതൊക്കെ ഇതിനകത്തുണ്ട്. ഇനി ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ ഇപ്പോൾ 2024 അപ്പോൾ 2025 ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് മാതൃഭൂമി അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 3-4 വർഷമായിട്ട് മാതൃഭൂമിയുടെ കലണ്ടർ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് 2025-ൻ്റെ ആദ്യത്തെ കലണ്ടർ ഞാൻ കാണിച്ചു തന്നത്. ഇതിൽ നിങ്ങൾക്ക് 2025 മാത്രമേ 2025 ലഭിക്കുകയുള്ളൂ. ഇനി ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്ത് മുഹൂർത്തങ്ങൾ, ഞാറ്റുവേല, കേന്ദ്ര സർക്കാർ അവധി മുതൽ നക്ഷത്രഫലം, കലണ്ടർ പഴയത് 2023 2022 മുതൽ കുറേ ഓർമ്മക്കുറിപ്പുകൾ. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നമുക്ക് നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു നല്ല ആപ്ലിക്കേഷനാണ്. മലയാള മനോരമയുടെയും കലണ്ടർ ഉണ്ട്. അവരുടെ പത്രം പോലെ തന്നെയാണ് അവരെ കലണ്ടറും, നിറച്ചും പരസ്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാതൃഭൂമി കലണ്ടർ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.